ഞാൻ എൻ്റെ ഇവിടെ ഇപ്പൊ ഉള്ള എൻ്റെ മക്കളെ ഞാൻ നോക്കുന്ന പോലെ എന്തായാലും കേരളത്തിൽ ഒരാളും ഇത്ര പ്രീമിയം ആയിട്ട് നോക്കില്ല. ഈ പ്രീമിയം ആയിട്ട് ഒരു ഷെൽട്ടർ എന്തായാലും ഉണ്ടാവില്ല കേരളത്തിൽ. ഒരു ഷെൽട്ടറിൽ മെയിൻ ആയിട്ട് വേണ്ടത് അപ്ഡേഷൻ ആണ്. എന്നെ കുരിശിലരച്ച പോലെ എനിക്ക് ഇവിടെ നിൽക്കേണ്ടി വരും. കണ്ടില്ലേ, ഇവിടെ ഒരു കൈ, ഇപ്പുറത്തൊരു കൈ, രണ്ട് കയ്യിൽ എനിക്ക് പിള്ളേരെ ഇതാക്കി നിൽക്കേണ്ടി വരും. ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ. ഇന്നിപ്പോ ദേ ഞാനും എൻ്റെ പിള്ളേരും ഒത്തിരി ഹാപ്പി ആട്ടോ. സംഭവം വേറെ ഒന്നുമല്ല, ഇന്ന് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിവിടുത്തെ ഏകദേശം പറമ്പ് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞെല്ലാം സെറ്റ് ആവുന്ന ഒരു ദിവസമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇന്നലെ വൈകിട്ട് എനിക്ക് ലോങ് വീഡിയോ എടുക്കാനായിട്ട് പറ്റുണ്ടായില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഇന്ന് ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഇന്നും കൂടെ ഉള്ള വർക്ക് ഒരു ഫിഫ്റ്റി ടു സിക്സ്റ്റി പെർസെൻറ്റേജ് എല്ലാം കവർ ആയിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും സെറ്റ് ആയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ അധികം ദീർഘിപ്പിക്കുക കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ നേരെ നമ്മളുടെ ഇതിലേക്ക് പോവാം, വീഡിയോയിലേക്ക് പോവാം, വിശേഷങ്ങളിലേക്ക് കടക്കാം. അതേ കണ്ടില്ലേ, ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ ഇതിപ്പോ പിള്ളേരെല്ലാവരും ഇപ്പൊ ഭക്ഷണത്തിന് സമയ കാരണം കൊണ്ട് എല്ലാവർക്കും ഇതായിട്ടാണ് നിൽക്കണ. പ്രത്യേകിച്ച് നമ്മുടെ സാഷ കണ്ടില്ലേ, സാഷ പെണ്ണ് എന്ത് ചെയ്യും, സാഷ പെണ്ണിന്റെ പ്ലാസ്റ്റർ ഒക്കെ എന്തായെന്ന് ഇങ്ങനെ കുറെ പേര് ഇങ്ങനെ കമന്റിലൂടെ ചോദിക്കുന്നുണ്ട്. കണ്ടോ, അവൾക്ക് ഒരു കുഴപ്പമില്ല ഇപ്പൊ. ഇപ്പൊ അവളുടെ മെയിൻ സ്വഭാവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ കേജ് നമ്മൾ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ മക്കളെയും കടിക്കലാണ് ഇവളുടെ മെയിൻ പരിപാടി. ഭയങ്കര കുറുമ്പാണ്. കുറുമ്പെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങേ അറ്റത്തെ കുറുമ്പാണ് എല്ലാവരെയും. ആ അതെ, എനിക്ക് വരെ സംസാരിക്കാൻ പറ്റില്ല, അതേപോലത്തെ കുറുമ്പായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ. പക്ഷെ ഇതേ ഇതിൽ ഞാൻ കേട്ടോ നമ്മുടെ ആമി നിൽക്കണം. ആമി പക്ഷെ അങ്ങനെ ഒരു പ്രശ്നം കണ്ടില്ലേ, ആമീനെയൊക്കെ ഭീഷണിപ്പെടുത്തലാണ്. ഇവൾക്ക് ശരിക്കും പറഞ്ഞ ഫ്രണ്ടിൽ നിൽക്കണം. അവളുടെ മുന്നിലേക്ക് വേറെ ആര് വന്നാലും ഇതാക്കിയാലും അവള് കടിക്കും. കണ്ടോ കണ്ടില്ലേ, ഇന്ന കാരണം ഇന്ന കാരണങ്ങളൊന്നുമില്ല സാക്ഷിക്ക്. ആരെ വേണമെങ്കിൽ അവള് ഇതാക്കും. അവളുടെ മുന്നിൽ എതിരെ നിൽക്കണ ആരാണോ അത് പൂശും അവള്. അപ്പൊ വിശേഷങ്ങളിൽ കിടക്കാൻ ദേ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇപ്പൊ നമ്മളുടെ സെറ്റപ്പ്. ഇതാണ് നമ്മുടെ സെറ്റപ്പ്, കർമ്മൻസ് വേൾഡിന്റെ സെറ്റപ്പ് ഇങ്ങനെയാണ് ഇപ്പോ. കണ്ട, എല്ലാം നമ്മള് ക്ലീൻ ആക്കി ക്ലീൻ ക്ലീൻ ആക്കി എല്ലാ കേജുകളും നമ്മള് ഇതിന്റെ ഒരു കട്ടയുടെ മേലേക്ക് ആക്കി. കാരണം സാധാ ഹോളോബിക്സിന്റെ കട്ടയല്ല ഇത്, ഇച്ചിരി ഇത് കൂടുതലാ, വീതി ഇത് കൂടുതലാ. അപ്പൊ നമ്മളോട് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മള് ഇച്ചിരി കേജ് ഇച്ചിരി ഹൈറ്റിലോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് കാരണം കൊണ്ട് അപ്പൊ അവരാണ് നമുക്ക് പറഞ്ഞു തന്നത് ഇത് കുറച്ചും കൂടെ ക്വാളിറ്റി ഉണ്ട്. കാരണം ഇത് ഒരു കട്ട അമ്പത് രൂപയാണ്, മറ്റേ സാധാ ഒരു നോർമൽ ആയിട്ടുള്ള ഒരു കട്ടയ്ക്ക് മുപ്പത്തി ആറ്, പിന്നെ ഓരോ ഏരിയകളിൽ റേറ്റ് ആട്ടോ, പല സ്ഥലത്തും പല റേറ്റ്. നമ്മളിവിടെ ചോദിച്ചപ്പോൾ മുപ്പത്തി ആറ് രൂപയാണ്, പക്ഷെ ഇത് ഒരു ഒരു കട്ടയ്ക്ക് അമ്പതാണ്. അങ്ങനെ നമ്മൾ മുപ്പത് കട്ടകളാണ് നമ്മൾ മേടിച്ചത്. നമ്മൾ ഇരുപത്തെട്ടെണ്ണാണ് വേണ്ടത്, പക്ഷെ എന്നാലും നമ്മൾ രണ്ടെണ്ണം എക്സ്ട്രാ നമ്മൾ പറഞ്ഞു. കാരണം എപ്പോഴാന്ന് പറയാൻ, എപ്പോഴാ ഇനി അടുത്ത ആവശ്യം വരാമെന്ന് പറയാൻ പറ്റില്ല, അത് കാരണം കൊണ്ടാണ്.
അപ്പോ ഇങ്ങനെയാണ് നമ്മുടെ സെറ്റപ്പ്. എല്ലാവരും എന്താ പറയാ, നമ്മുടെ രാവിലത്തെ ഷോർട്സും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലെ സ്റ്റോറീസും ഒക്കെ കണ്ടിട്ട് നമുക്ക് കോണ്ടാക്ട് ചെയ്തു. അടിപൊളിയായിട്ടുണ്ട് സംഭവം, എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട്, ഇങ്ങനെ തന്നെ പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഇതല്ല നമ്മുടെ സെറ്റപ്പ്, ഇതിനേക്കാളും കുറച്ച് എന്താ പറയാ കുറച്ചും കൂടെ അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട് നമ്മള്. അതിനു മുന്നേ നമ്മൾ ഇവിടുത്തെ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാം. എന്താണ് ഏഹ് എന്താ പ്രശ്നം? എന്താ പ്രശ്നം നിന്റെ? ആ ഇവനെ കിട്ടി, ഇവനെ സ്നേഹിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ അവന് പ്രശ്നം. എന്ത് എന്തിട്ട് പ്രശ്നം? നിന്റെ പ്രശ്നം? ഏഹ് എന്താ എന്താടാ? നമ്മളെ വീഡിയോയില് ഇന്നലത്തെ വീഡിയോ ഇന്നലത്തെ വീഡിയോയും അതുപോലെ മിനിഞ്ഞാന്നത്തെ വീഡിയോയിലും താഴെ നമ്മളൊരു കമന്റ് കണ്ടായിരുന്നു. ഏ നമ്മള് കമന്റ് കണ്ടായിരുന്നു, നമ്മുടെ റാംബോ, നമ്മുടെ രാജപാളയത്തിനെ നമ്മള് എന്താ പറയാ കൂട്ടിന്ന് നമ്മൾ പുറത്താക്കിയിട്ട് നമ്മൾ കാണിച്ചില്ല എന്ന് പറഞ്ഞിട്ട്. അത് ഞാൻ കാണിക്കാം, വഴിയെ ഞാൻ കാണിക്കാം. കാരണം ഇപ്പൊ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആശാൻ നേരെ ഓടിപ്പോകും, അത് കാരണം കൊണ്ടാണ്. പിന്നെ നമ്മുടെ ബ്രൗണി കുട്ടീനെയും നമ്മൾ ഇതാക്കി എന്താ പറയാ വീഡിയോയിൽ നമ്മൾ പുറത്ത് കാണിക്കാൻ പറഞ്ഞിട്ട് അത് ഞാൻ നാളെ മറ്റന്നാളായിട്ട് ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. കമന്റ് ഇട്ട ആൾക്കുള്ള ഒരു റിപ്ലൈ ആണ് ഞാനത് നാളെ മറ്റന്നാളായിട്ട് രണ്ടുപേരും ഞാൻ പുറത്തോട്ട് ഇറക്കി കാണിക്കാം. കാരണം ഇന്നിപ്പോ അതേപോലെ ഭക്ഷണം കൊടുക്കാനുള്ള സമയം എന്താണ് എന്ത് എന്ത് ഏ ശരിക്കും പറഞ്ഞാലേ ഇനി ഇവിടെ നിന്നുള്ള വീഡിയോസില് എന്റെ സൗ എന്റെ സൗണ്ട് ആയിരിക്കില്ല, മക്കളുടെ സൗണ്ട് ആയിരിക്കും കൂടുതൽ വരാൻ പോണ. ആ എന്ത് എന്താ നിന്റെ പ്രശ്നം? ഇവനെ ഇവന് ശരിക്കും പറയാനാണെങ്കിലേ അടുത്ത ഒരാൾ എപ്പോഴും വേണം. അടുത്ത എപ്പോഴും എന്താണ് എന്ത് എന്താ പ്രശ്നം? ഇവനെ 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 സ്നേഹിച്ചു കഴിഞ്ഞാൽ അവന് പ്രശ്നം, അവനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അതെ അവൾക്ക് പ്രശ്നം, അവിടെ പ്രശ്നം, അവിടെ എല്ലാരും അവിടെ സ്നേഹിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളില് നമ്മുടെ ഗോപുവിന് പ്രശ്നം, എല്ലാവർക്കും പ്രശ്നങ്ങളാണ്. എന്താ എന്താ ഇവര് രണ്ടുപേരും തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ ഇടയ്ക്ക് ദുഷ്മനാണ്, ദുഷ്മൻ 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 അല്ലേ? ഏ അപ്പൊ നമ്മളുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ദേ ഇങ്ങനെയാണ് ഇപ്പൊ നമ്മള് നിലവിൽ ചെയ്തേക്കണ കണ്ടോ, ഫുള്ള് പക്കാ ക്ലീൻ ആക്കി വന്നിട്ടുള്ള പണിക്കാർ നല്ല അടിപൊളിയായിട്ട് നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഇത് ഞങ്ങൾക്ക് എന്താ പറയാ, ഞങ്ങളുടെ ഒപ്പം സ്ഥലം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പാപ്പു ഞങ്ങളെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അല്ലേ പാപ്പു? ഏ അല്ലേ ബാപ്പുജി? ഏ അല്ലേ ബാപ്പുജി? അല്ലേ ബാപ്പുജി? ഏ ഏ അപ്പൊ ദേ ഇവിടെ ഇങ്ങനെ ഇങ്ങനെയാണ് ചെയ്തേക്കണേ. പിന്നെ അപ്പുറത്തെ പ്ലോട്ടിലും ഇപ്പൊ ദേ നമ്മുടെ ഇവിടെ ജിമ്മിച്ചനെ ഇവിടെ കെട്ടിയിട്ടേക്കാം കേട്ടോ. ദേ കിണറിന്റെ വശമൊക്കെ നമ്മളിതേ ഇങ്ങനെയാണ് ചെയ്തത്. എന്താ എന്താ അഞ്ചാണ് അഞ്ചാണ് കണ്ടോ, ഇങ്ങനെയാണ് ഇപ്പൊ നിലവിൽ ഇങ്ങനെ ഇങ്ങനെ ആക്കി ഇങ്ങനെ ചെയ്തു. ഇനി നമ്മൾ ഫെൻസിങ്ങും കൂടെ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നമ്മൾ ഫിനിഷായി. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു സംഭവം കൂടെ നമ്മൾ ഇവിടെ ചെയ്യുന്നുണ്ട്, അത് ഞാൻ വഴിയെ പറയാം. ഫെൻസിങ് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടം തൊട്ട് അവിടെ നിന്ന് അറ്റം വരെ, അറ്റം വരെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു തൊഴുത്ത് വരെ. അതാവുമ്പോൾ നമുക്ക് രാവിലെയും വൈകിട്ടും ഇവരെ ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് അഴിച്ചു വിടാം ഫ്രീ ആയിട്ട്. കാരണം ഈ ഇങ്ങനെ ഒരു ഏരിയ ഫുൾ അവർക്ക് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഡോഗ്സിനെ എപ്പോഴും കേജിലിടണതും അഴിച്ചു വിടണതും വ്യത്യാസങ്ങളുണ്ട്. കാരണം കേജിലിടും തോറും അവർക്ക് സ്ട്രെസ് കൂടും. അതുപോലെ അസുഖങ്ങളുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അസുഖം കൂടാന്നല്ലാണ്ട് വേറെ ഇതില്ല. അപ്പൊ അവരെ എന്ന് വെച്ചാൽ വയ്യാണ്ട് കിടക്കുന്ന ഡോഗ്സിനെ അല്ലാണ്ട് പുഴു വരിച്ച ഡോഗ്സിനെ നമ്മൾ അങ്ങനെ ചെയ്യണം എന്നല്ല കേട്ടോ നമ്മൾ ഉദ്ദേശിച്ചത്. നമ്മൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ നമ്മൾ പരമാവധി ഫ്രീ ആക്കി വിടണം, സ്പേസ് ഉണ്ടെന്ന് അവർക്ക് അറിയണം, എങ്കിൽ മാത്രം അവർക്ക് കാര്യങ്ങൾ. ഇപ്പോൾ നമ്മളിവിടെ പല മക്കളും റിക്കവർ ആയത് അവർക്ക് എന്താ പറയുക, ഈ മരുന്നോ കാര്യങ്ങളോ മാത്രമല്ല, ശരിക്കും പറയുകയാണെങ്കിൽ നല്ല സ്നേഹവും അതുപോലെ തന്നെ നല്ല കെയറിങ്ങും അതിന് പറ്റിയുള്ള നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു അമ്പത് ശതമാനം അവിടെ റിക്കവറായി. അങ്ങനെയാണ്. ബാക്കി ബാക്കി ഇതിലാണ് അമ്പത് ശതമാനമാണ് മെഡിസിൻസിൽ നിൽക്കണം. അപ്പോൾ ഇതേ ഇങ്ങനെയാണ് നമ്മളെ ഇവിടെ ഫുള്ള് ക്ലീൻ ചെയ്തു. ഇത് നമ്മളുടെ വേസ്റ്റ് ഇടാനായിട്ടുള്ള റിങ്ങാണ്. ഇതിലാണ് നമ്മൾ വേസ്റ്റൊക്കെ ഇട്ട് അന്നുള്ള വേസ്റ്റ് എല്ലാം കൂടെ ഇതിട്ട് നമുക്ക് നമ്മുടെ ബ്ലീച്ചിങ് പൗഡർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദ്രവിച്ചു പോകും. അപ്പോൾ അത് ഉണ്ടാവില്ല. ഒരു മൂന്ന് നാല് ദിവസം എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സാധനം മൊത്തം പോകും. ഇതാകുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഏരിയയിൽ ഇതുകളില്ല, ആൾക്കാരില്ല, കാര്യങ്ങളില്ല. അപ്പം അത് കാരണം കൊണ്ട് നമുക്ക് സുഖസുന്ദരമായിട്ട് പിള്ളേരെ നമുക്കിവിടെ അഴിച്ചു വിടാൻ പറ്റും. നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ മുന്നത്തെ ഇതില് നമ്മുടെ ഇവര് ഈ പറമ്പ് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റുന്നത് എന്താ പറയാ, ഇവിടുന്ന് അവിടെ ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ദേ നമ്മുടെ പാപ്പ് പോണ കണ്ടോ, പാപ്പ് പോണത് നമുക്കിപ്പോ ഏതറ്റത്തുനിന്നും കാണാൻ പറ്റും. കണ്ടില്ലേ? ഇന്നലെ എന്ന് വെച്ചാൽ മിനിഞ്ഞാന്ന് ഈ പണി തുടങ്ങുന്ന ദിവസം ഇത് കാണാൻ പറ്റുന്നില്ല. കാരണം ഇവിടുത്തെ പുല്ലും കാര്യങ്ങളും എല്ലാം കൂടെ ഇതാവുമ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാൻ പറ്റും പാപ്പ ഇവിടെ ഉണ്ടെന്ന്. പാപ്പുന്ന് മാത്രമല്ല കേട്ടോ, ഈവൺ നമ്മുടെ സ്കൂബി പെണ്ണിനെ വരെ കാണാൻ പറ്റില്ല, അതേപോലെ കാട് പിടിച്ച് കിടക്കായിരുന്നു. അപ്പൊ ദേ ഇതിപ്പോ ദേ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള മരങ്ങളും കാര്യങ്ങളെല്ലാതും നമ്മളിവിടെ കത്തിക്കായിട്ടേക്കാണ്. അപ്പൊ ഈ ഒരു സൈഡ് മാത്രമാണ് ഇപ്പൊ ഇങ്ങനെ നിൽക്കണത്. അത് കട്ട് ചെയ്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി, അത് കത്തി കഴിഞ്ഞ് കരിഞ്ഞ് ആ സംഭവം സെറ്റാവും, കുറച്ച് സമയം എടുക്കും. പക്ഷെ എന്നാലും ഒരു ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ ഭാഗം ക്ലിയർ ആവുമെന്നാണ് പറഞ്ഞേക്കണേ. പിന്നെ എന്ന് പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എനിക്ക് ഇത് എന്താ പറയാ, ഇങ്ങനെ ഈ ഒരു സംഭവം ഈ ഒരു സ്പേസ് ഇങ്ങനെ കണ്ട് മക്കൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു സംഭവം ചെയ്തപ്പോ സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ ഒരു പ്ലോട്ട് മേടിച്ച ആ ഒരു സന്തോഷത്തിനേക്കാൾ ഇരട്ടി സന്തോഷമാണ്. കാരണം മക്കൾക്ക് വേണ്ടി ഇത്രയും സ്പേസ് എനിക്ക് ആക്കിയെടുക്കാൻ പറ്റി. ഇവരൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് സുഖസുന്ദരമായിട്ട് അവർക്ക് എന്താ പറയാ, അവർക്ക് ശരിക്കും പറഞ്ഞാൽ സ്വർഗ്ഗമാണ് ഇനി ഇവിടെ നിന്ന്. അപ്പോ ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മളുടെ ഈ കൂടുകളുടെ ബാക്ക് വശം ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ആൾക്കാർ ചോദിച്ചു എന്നോട് ഇതില് എന്താ പറയാ ചൂട് വെയിലടിക്കുകയോ കാര്യങ്ങളുണ്ടോ. നമ്മളിന്ന് രാവിലെ നമ്മൾ നോക്കിയായിരുന്നു വെയിലിന്റെ കാര്യം. അങ്ങനെ ഡയറക്റ്റ് വെയിലടിയോ കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ ഈ രാവിലെ കൊള്ളേണ്ട വെയിലുണ്ട്. അതിപ്പോ നമ്മള് ഡോഗ്സിനാണെങ്കിലും ഇപ്പൊ നമുക്കാണെങ്കിലും ഡോഗ്സിനാണെങ്കിലും രാവിലെ കൊള്ളണ വെയിൽ കൊള്ളണോണ്ട് കുഴപ്പമില്ല. അത് പക്ഷെ ഡയറക്റ്റ് ആയിട്ടല്ല, എന്താ പറയാ അങ്ങനെ വലിയ ചൂടിയോ ചൂടോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും അങ്ങനെ അവർക്ക് ഇല്ല. അങ്ങനെ അങ്ങനെ പേടിക്കാൻ മാത്രമുള്ള ചൂടോ കാര്യങ്ങളൊന്നും ഇല്ല. മഴ വരുമ്പോൾ മാത്രം നമുക്ക് പേടിക്കണ്ടു. മഴ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെല്ലാ കൂടും കവർ ചെയ്യണം. നല്ലൊരു ഷീറ്റ് ഉണ്ട്, ഒരു നീല കളർ ഒരു ഷീറ്റ്. അത് സാധാ ടാർപ്പായി അല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, വേറൊരു ടൈപ്പ് ഷീറ്റ് ഉണ്ട് വെള്ളം ഉള്ളിലേക്ക് കയറാത്തത്. അപ്പൊ ആ അത് വെച്ചിട്ട് എല്ലാ കേജും നമ്മൾ മറയ്ക്കും. മഴ നല്ല സ്ട്രോങ് ആവണ സമയത്ത് മാത്രം അതിനെ പറ്റി ആലോചിച്ചാൽ മതി. അല്ലാണ്ട് നമ്മൾ ഇപ്പോഴേ ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നാമത്തിൽ ചൂടാണ്, ഒന്നും കൂടെ ചൂട് കൂടും. അപ്പോൾ ഭയങ്കരമായിട്ട് സ്ട്രെസ്സാവും. അപ്പോൾ നമ്മുടെ ബ്രൗണി ആയിക്കോട്ടെ, അതുപോലെ ഇപ്പോൾ ബ്രൗണീനെ നമ്മൾ എടുത്തു പറയാൻ കാരണം ഇവള് എന്താ പറയുക ബോഡി ടെമ്പറേച്ചർ കൂടുതലുള്ള ബ്രീഡാണ് അമേരിക്കൻ പുള്ളി. അപ്പോൾ ഇവളൊക്കെ ശരിക്കും പറയണമെങ്കിൽ വല്ല സ്ട്രോക്ക് വന്നിട്ട് എന്തെങ്കിലും സംഭവിക്കും, അത് കാരണം കൊണ്ടാണ്. പിന്നെ നമ്മൾ ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് സ്റ്റെപ്പ് ഇച്ചിരി ഹാർഡാണ്. പക്ഷെ എന്നാലും നമ്മളത് within two or three weeks അല്ലെങ്കിൽ ബൈ നെക്സ്റ്റ് മന്ത് ഹാഫ് അങ്ങനെ ഞാൻ ഉദ്ദേശിക്കണേ. മാസം പകുതി, അടുത്ത മാസം പകുതി ആകുമ്പോഴേക്കും നമ്മൾ ഇവിടത്തെ ഒരു സംഭവം കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. സംഭവം വേറെ ഒന്നല്ല, ഇതേ സെയിം ഇതിൽ തന്നെ ഇതേ തൊഴുത്ത്, ഇത് ശരിക്കും പറഞ്ഞാൽ തൊഴുത്തായിരുന്നല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. ഇതേ സംഭവം ഇത് കുറച്ചും കൂടെ എന്നുവെച്ചാൽ നമ്മളിതേ ഇവിടത്തോളം വരെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യും. എന്നിട്ട് അതിൽ നമ്മൾ ചെയ്ത പോലെ ഒരു മൂന്ന് കേജും കൂടെ നമ്മൾ പാർട്ടീഷൻ ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ റെസ്ക്യൂവും അതുപോലെ കുറച്ച് പിള്ളേരും കൂടെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. കാരണം ഇത് നമ്മൾ ഒറ്റ ഇതിൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഫീമെയിൽസ് മെയിൽസ് പപ്പീസ് അങ്ങനെ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് ടോട്ടലി ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ പാർട്ടീഷൻ ചെയ്തിട്ടുള്ള ഈ ഒരു പ്ലോട്ട് ഫുള്ള് നമ്മൾ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഓരോ പ്ലാനുകൾ ചെയ്യണേ. അപ്പോൾ ഇതേ സെയിം സാധനം നമ്മൾ തറ കെട്ടി കാര്യങ്ങളാക്കി ഇത്രയും പോർഷനിൽ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യും. എന്നിട്ട് ആ പോർഷനിലുള്ളത് മാറ്റിയിട്ട് നമ്മൾ ഓപ്പണിങ് ഈ ഒരു വശത്തേക്കാണ്. കാരണം അത് നമ്മൾ ഓൾറെഡി നമ്മൾ ഇതാക്കി വെച്ചേക്കാണ്. അപ്പോൾ നമ്മൾ അവിടെ പാർട്ടീഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് ആ വഴി കൂടെ തിരിഞ്ഞു വരേണ്ടി വരും. അപ്പോൾ അത് കാരണം കൊണ്ട് ഇപ്പോൾ നമ്മൾ ചെയ്തേക്കണ സെറ്റപ്പ് എല്ലാവർക്കും അറിയുന്നു വിശ്വസിക്കുന്നു. ഞാൻ കാണിച്ചു തരാം. നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ പറമ്പ് മൊത്തം ക്ലീൻ ആക്കി എല്ലാം കാര്യങ്ങൾ ഇതാക്കിയപ്പോഴേ നടന്ന് വീഡിയോ ചെയ്ത് ശരിക്കും പറഞ്ഞാൽ വയ്യാണ്ടോ, അതാണ് ശരിക്കും. അപ്പൊ നമ്മള് ഇപ്പൊ ഇവിടെ ഇങ്ങനെ നമ്മൾ ചെയ്തേക്കണ സെറ്റപ്പ് എല്ലാവർക്കും കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. നമ്മള് ഇത് തുറന്നിട്ട് ഓരോ കേജുകളിലേക്ക് നമ്മൾ അങ്ങനെയാണ് കയറുന്നത്. എന്ന് വെച്ചാൽ ഓരോ കേജുകളിൽ നിന്ന് ഓരോ കേജുകളിലേക്ക് അങ്ങനെ അങ്ങനെ കയറി കയറി പോകും. ഇതേ ഇത് തന്നെയാണ് നമ്മൾ അപ്പുറത്തുനിന്നും നമ്മൾ അപ്പുറത്തുനിന്ന് കയറുന്ന തരത്തില്. പക്ഷെ ഇത് നമ്മൾ ഫുള്ളി ക്ലോസ് ചെയ്യില്ല, ഇതുകൂടെ നമുക്ക് കാര്യങ്ങളുണ്ട്. പക്ഷെ പിള്ളേരെ ഇറക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ആ പോർഷനിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്.
അപ്പൊ അങ്ങനെയാണ് അത് ശരിക്കും നമ്മളിപ്പോ ഇല്ല, അടുത്ത മാസം പകുതിയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ അതിനെ പറ്റി നമ്മൾ ആക്കുന്നുള്ളൂ. അപ്പോ സത്യം പറയുകയാണെങ്കിൽ നമ്മൾ കടം മേടിച്ചിട്ടാണെങ്കിലും എന്താ പറയാ, ഈ ഒരു സംഭവം നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കണ്ടപ്പോ തന്നെ ഭയങ്കര ഒരു സമാധാനം, ഭയങ്കര സന്തോഷം സത്യം പറയുകയാണെങ്കിൽ. കാരണം എന്താ പറയാ, മക്കൾക്ക് വേണ്ടി ഇനിയും നല്ല നല്ല എന്താ പറയാ, ഇവിടെ നല്ല നല്ല അപ്ഗ്രേഡ് നടത്തണം. അതുപോലെ മറ്റുള്ള കുറെ കാര്യങ്ങൾ എനിക്ക് ഇനി ഇവിടെ ഇനിയും ചെയ്യാനുണ്ട്. കാരണം ഇവരിങ്ങനെയല്ല, ഇവരെ ഇങ്ങനെ നോക്കാനല്ല എനിക്ക് ആഗ്രഹം. കുറച്ചും കൂടെ നല്ല എന്താ പറയാ, കുറച്ചും കൂടെ പ്രീമിയം ആയിട്ട് നോക്കാനാണ് എനിക്ക് താല്പര്യം. കാരണം പലരും എന്നെ കുറ്റം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എന്നുവെച്ചാൽ പിള്ളേർക്ക് ഇത്രയും സൗകര്യങ്ങളുടെ ആവശ്യമില്ല, അതുപോലെ ഫുഡാണെങ്കിലും എന്താണ് ഏഹ് ഫുഡാണെങ്കിലും എന്ത് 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 ദേവു ഏഹ് എന്ത് ഞാൻ അവരെ രണ്ടാളും സ്നേഹിച്ച കാരണം കൊണ്ട് ഇപ്പൊ ഇവിടെ ഇവിടെ ഞാൻ കണ്ടില്ലല്ലോ, മൈൻഡ് ചെയ്തില്ലല്ലോ, അത് കാരണം കൊണ്ടാണ്. എന്താണ് ആ അപ്പോ കുറെ പേര് നമ്മളെ കുറ്റം പറഞ്ഞിട്ടുണ്ട്. കുറ്റം പറയല്ല, ഒരു ടൈപ്പ് കളിയാക്കലുണ്ട്. കാരണം വേറെ ഒന്നല്ല, ഇപ്പൊ മക്കൾക്ക് ഇങ്ങനെ ചിക്കൻ ഇങ്ങനെ ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത്ര നല്ല ചിക്കൻ മേടിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അരിയാണെങ്കിലും അങ്ങനെ ഇങ്ങനെ കൊടുത്താലൊക്കെ മതി, അതിന്റെ ഇതുണ്ട്, അതിന്റെ ആവശ്യമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഞാനിവിടെ ഞാൻ എൻ്റെ ഇവിടെ ഇപ്പൊ ഉള്ള എൻ്റെ മക്കളെ ഞാൻ നോക്കുന്ന പോലെ എന്തായാലും കേരളത്തിൽ ഒരാളും ഇത്ര പ്രീമിയം ആയിട്ട് നോക്കില്ല. ഈ പ്രീമിയം ആയിട്ട് ഒരു ഷെൽട്ടർ എന്തായാലും ഉണ്ടാവില്ല കേരളത്തിൽ, അതെനിക്ക് അത്രയും ഷുവറാണ്. കാരണം അത് ഞാൻ പല സ്ഥലങ്ങളിലുള്ള അറിവും അതുപോലെ പല മിക്ക എല്ലാ ഷെൽട്ടറുകളും വിസിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇതാക്കിയിട്ടുള്ളത് കാരണം കൊണ്ട് പറഞ്ഞതാ. ബോർഡിംഗ് ഫെസിലിറ്റി ഉള്ള ഷെൽട്ടർ ആണെങ്കിൽ ഓക്കെ ഫൈൻ, അവർക്ക് വേറെ വഴിയില്ല, ഹൈജീനിക് ആയിട്ട് കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ ഷെൽട്ടർ മാത്രമായിട്ടാണ് അവർ കാര്യങ്ങൾ ഇതാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ബീറ്റ് ചെയ്യാൻ അവരെ കൊണ്ട് പറ്റില്ല. കാരണം നമ്മൾ അതുപോലെയാണ് നമ്മൾ ഇവിടുത്തെ സൗകര്യങ്ങളാണെങ്കിലും ശരി, അപ്ഡേഷൻസ് ആണെങ്കിലും ശരി. കാരണം ഒരു ഷെൽട്ടറിൽ മെയിൻ ആയിട്ട് വേണ്ടത് അപ്ഡേഷൻ ആണ്. കാരണം ഇപ്പൊ നമ്മളൊരു റെസ്ക്യൂ ചെയ്തു, ആ റെസ്ക്യൂ ചെയ്ത കുഞ്ഞ് നാളെ ജീവനോട് ഉണ്ടോ, അത് എന്താണ് ആ കുഞ്ഞിന്റെ അറിവ്, അല്ലെങ്കിൽ കുഞ്ഞിന്റെ എന്താണ് വന്ന മാറ്റങ്ങളെന്നൊക്കെ തീർച്ചയായിട്ടും ഒരു അപ്ഡേഷൻ എന്ന് പറഞ്ഞ സംഭവം എന്തായാലും വേണം, അത് ഏത് ഷെൽട്ടർ ആണെങ്കിലും. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോ നമ്മൾ തന്നെയാണ് കേരളത്തില് എന്താണ് ഏ എന്ത് നമ്മുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞതും മതി. ഇനി ഞങ്ങളെ ഇപ്പൊ പുറത്തേക്ക് ഇറക്കാന്നുള്ള ഉദ്ദേശിക്കണ നമ്മുടെ പിള്ളേര് ഇറക്കാം. എന്ത് എന്താ നിന്റെ പ്രശ്നം? ഏ എന്താ നിന്റെ പ്രശ്നം? എന്താണ്? ഏ എന്തേ അഞ്ച് എന്തേ കാരണം ഇവനെ ഇവനെങ്ങനെ അടുത്ത് വന്നിങ്ങനെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടാ. എപ്പോഴും ഒരാൾ വേണം. ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പൊ എന്താ ശരിക്കും എന്താ അവസ്ഥ എന്നറിയോ? ഇതിങ്ങനെ എന്നെ കുരിശിലരച്ച പോലെ എനിക്ക് ഇവിടെ നിൽക്കേണ്ടി വരും. കണ്ടില്ലേ, ഇവിടെ ഒരു കൈ, ഇപ്പുറത്തൊരു കൈ, രണ്ട് കയ്യിൽ എനിക്ക് പിള്ളേരെ ഇതാക്കി നിൽക്കേണ്ടി വരും. എന്തെന്നാ പറയാ. അപ്പോ പറഞ്ഞു വന്നത്, കേരളത്തിൽ നമ്മളെ ബീറ്റ് ചെയ്യാനായിട്ട് ഇനി ഒറ്റ ആളുണ്ടാവില്ല. കാരണം ഇനി ഇവിടെ വരാൻ പോണ മാറ്റങ്ങളും ഇവിടെ ചെയ്യാൻ പോണ കാര്യങ്ങളും ഇനി അങ്ങനെയാണ്. ഒരു ഷെൽട്ടർ എന്നുള്ള സംഭവമല്ല. നമ്മളിനി ഈ ഒരു വർക്കും കൂടെ ഇതിന്റെ ഒരു വർക്കും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിസിറ്റേഴ്സിനെ നമ്മൾ കാര്യങ്ങൾ ചെയ്യും. ഇവിടെ വന്ന് ഇരുന്ന് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള സംഭവങ്ങളും കൂടെ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യും. അത് ഇരിക്കാനായിട്ടുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ, കാരണം നമ്മളെ മക്കളിലൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാൻ, എസ്പെഷ്യലി ഗോപു, അപ്പൂസ് ഇവരൊക്കെ ഒപ്പം ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് കുറേ പേര് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു സൗകര്യം കൂടെ നമ്മളിവിടെ ചെയ്യും. അത് വിത്തിൻ ടു ഓർ ത്രീ മന്ത്സിനുള്ളിൽ നമ്മളിവിടെ ഫുള്ള് ഇങ്ങോട്ട് സെറ്റപ്പ് ആക്കി, എന്താ പറയാ, ഫുൾ അങ്ങോട്ട് നമ്മൾ ഇവിടുത്തെ മുഖച്ഛായ തന്നെ മാറ്റാൻ പോവാണ്. അപ്പൊ അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഇപ്പൊ ഇന്ന് നമ്മൾ കണ്ടത്. അപ്പൊ എന്തായാലും ഇതാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ ബൈ.